കേരളത്തിന്റെ മഹാ മഹാനടന് ഏഹ് എതിരെ ഞാൻ പറഞ്ഞതിൽ ഞാൻ തെറ്റിപ്പോയി, എനിക്ക് മാപ്പ് തരണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ മഹാനടനായിട്ടുള്ള സിനിമ നടനെ പറ്റി പറഞ്ഞതിൽ ഞാൻ ഖേദിക്കുന്നു. പല രീതിയിൽ ഞാൻ മാപ്പ് പറഞ്ഞതാണ് പല മാസങ്ങളിലും. ഏഹ് മെയ് മാസമൊക്കെ ഭയങ്കര വിവാദമായിരുന്നു. അപ്പോൾ ഇപ്പോഴും അത് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അമ്മ സംഘടനയ്ക്ക് മുന്നിൽ മ- ഞാൻ മാപ്പ് പറയുകയാണ്, കുമ്പിട്ട് മാപ്പ് പറയുകയാണ്. എല്ലാ നടന്മാർക്കും വേണ്ടി ഞാൻ മാപ്പ് പറയുകയാണ്, പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അമ്മ സംഘടനയിലുള്ള എല്ലാ നട നടന്മാർക്ക് മുന്നിലും ഞാൻ മാപ്പ് പറയുകയാണ്. അപ്പോൾ എനിക്ക് താക്കീത് തരാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകുന്നതായിരിക്കും. പിന്നെ അറസ്റ്റ് ചെയ്യില്ലെന്ന് ഞാൻ പ- പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ അറസ്റ്റ് ചെയ്യില്ലെന്ന് അത്രയും മാത്രം കുറ്റവും ചെയ്തിട്ടില്ല, അറിയാണ്ട് ഒരു സ്റ്റേറ്റ്മെന്റിൽ തെറ്റിപ്പോയതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബാലസാറിനെ വിളിച്ചിരുന്നു. ന- നടൻ നടനും സംവിധായകനും നിർമ്മാതാവുമായിട്ടുള്ള ബാലസാറിനെ ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ ബാലസാറിനോട് വിളിച്ച് ഞാൻ മാപ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി കേരള ജനതകൾക്ക് മുന്നിലും സിനിമാ പ്രേക്ഷകർക്ക് മുന്നിലും ഞാൻ തൊയ്ത് മാപ്പ് പറയുകയാണ്. അപ്പോൾ ഇനി മേലെ ഏഹ് നടന്മാർക്ക് മുന്നിലോ ഏഹ് ഏഹ് നടിമാർക്ക് മുന്നിലോ നടിമാർക്കെതിരെ എന്തെങ്കിലും വീഡിയോ ചെയ്യില്ല. ആഹ് ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തില്ല, ചെയ്യില്ല, ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചെയ്യത്തില്ല. അപ്പോൾ പണ്ട് ഞാൻ ഡാൻസ് കളിക്കുകയും പാട്ട് പഠിക്കുകയും തിയേറ്റർ മുന്നിൽ ചെയ്ത അതും പൊതു പൊതുജന ശല്യമായെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വൈറലാകാൻ വേണ്ടി ചെയ്തതാണ്, വൈറലായി. ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാത്തിനും ഏഹ് മഹാനടന്റെ പേരിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലും ഞാൻ മാപ്പ് പറയുകയാണ്. എല്ലാ സിനിമ നടന്മാരും എനിക്ക് വേണ്ടി ക്ഷമിക്കണം, പ്രത്യേകിച്ച് അമ്മ സംഘടന ആൾക്കാരെ വേണ്ടി ക്ഷമിക്കണമെന്ന് തായ്മയോട് അപേക്ഷിക്കുന്നു. ഇപ്പോൾ യൂട്യൂബേഴ്സിനൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഞാനും സന്തോഷം പറയുന്നു. അതിന് ഞാൻ കുറ്റബോധത്തോടെ ഞാൻ വിഷമിക്കുകയും സങ്കടപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.